നമസ്കാരം, ഗൾഫ് ജി ടി വിയുടെ നൈറ്റ് അപ്ഡേറ്റിലേക്ക് സ്വാഗതം. യു എ ഇയിൽ residence visa, Emirates I D എന്നിവയുമായി ബന്ധപ്പെട്ട നിയമലംഘനങ്ങൾക്ക് പരമാവധി ഇരുപതിനായിരം ദിർഹംസ് വരെ പിഴ ലഭിക്കുമെന്ന് Federal Authority for Identity, Citizenship, Customs and Port Security അഥവാ I C P ഓർമ്മിപ്പിച്ചു. പതിനാലിനം നിയമലംഘനങ്ങൾക്കാണ് ദിവസത്തിൽ ഇരുപത് ദിർഹം മുതൽ പരമാവധി ഇരുപതിനായിരം ദിർഹം വരെ പിഴ. എമിറേറ്റ്സ് I D registration കാലതാമസം വരുത്തുക, കാലാവധി കഴിഞ്ഞിട്ടും മുപ്പത് ദിവസത്തിനകം പുതുക്കാതിരിക്കുക എന്നിവയ്ക്ക് ദിവസേന ഇരുപത് ദിർഹം ഈടാക്കും. പരമാവധി ആയിരം ദിർഹമാണ് ഈ ഇനത്തിൽ പിഴ ചുമത്തുക. കമ്പനി ജീവനക്കാരല്ലാത്തവരുടെ പാസ്പോർട്ട് നടപടികൾ പി ആർ ഒ നിർവഹിക്കുക, കമ്പനി ഇ ദിർഹം കാർഡ് ഉപയോഗിച്ച് പുറത്തുള്ളവരുടെ ഇടപാട് നടത്തുക, ഓൺലൈൻ സംവിധാനം ദുരുപയോഗം ചെയ്യുക, ഇടപാടുകളുടെ രേഖ മറച്ചുവെക്കുക, പി ആർ ഒ കാർഡ് കൈവശം വയ്ക്കാതിരിക്കുക എന്നീ കുറ്റങ്ങൾക്ക് അഞ്ഞൂറ് ദിർഹംസ് വീതമാണ് പിഴ.
യു എ ഇയിൽ യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചു. മൂടൽമഞ്ഞ് രൂപപ്പെടാനുള്ള സാധ്യതയും തിരശ്ചീന ദൃശ്യപരതയിൽ കുറവുണ്ടാകാനുള്ള സാധ്യതയും കണക്കിലെടുത്താണ് ജാഗ്രതാ നിർദ്ദേശം നൽകിയിരിക്കുന്നത്. ചിലയിടങ്ങളിൽ തിരശ്ചീന ദൃശ്യപരത കുറഞ്ഞേക്കും. വാഹനമോടിക്കുന്നവർ ജാഗ്രത പാലിക്കണമെന്ന് അബുദാബി പോലീസ് ആവശ്യപ്പെട്ടു. ഇലക്ട്രിക് ബോർഡുകളിൽ പ്രദർശിപ്പിക്കുന്ന വേഗപരിധിക്ക് അനുസൃതമായി മാറ്റം വരുത്തണമെന്നും പോലീസ് ആഹ്വാനം ചെയ്തു. നാഷണൽ സെന്റർ ഓഫ് മെറ്ററോളജിയുടെ അറിയിപ്പ് പ്രകാരം ചില സമയങ്ങളിൽ കാലാവസ്ഥ ഭാഗികമായി മേഘാവൃതവും മൂടൽ മഞ്ഞ് നിറഞ്ഞതുമായിരിക്കും. അബുദാബിയിൽ നാൽപ്പത്തി മൂന്ന് ഡിഗ്രി സെൽഷ്യസ് വരെയും ദുബായിൽ നാൽപ്പത്തിരണ്ട് ഡിഗ്രി സെൽഷ്യസ് വരെയും താപനില ഉയരും. രാത്രിയിലും ചൊവ്വാഴ്ച രാവിലെയും കാലാവസ്ഥ ഈർപ്പമുള്ളതായിരിക്കും. ചില തീരപ്രദേശങ്ങളിൽ മൂടൽ മഞ്ഞ് രൂപപ്പെടാനും സാധ്യതയുണ്ട്.
വിസ കാലാവധി കഴിഞ്ഞു രാജ്യത്ത് തുടരുന്നവർ നാട്ടിലേക്ക് മടങ്ങുമ്പോൾ പിഴയ്ക്ക് പുറമെ എക്സിറ്റ് പെർമിറ്റ് ഔട്ട് പാസോ നേടിയിരിക്കണം. വിസ കാലാവധി കഴിഞ്ഞുള്ള ഓരോ ദിവസത്തിനും അൻപത് ദിർഹമാണ് പിഴ. U A E residence visa, I D എന്നിവയുമായി ബന്ധപ്പെട്ട നിയമലംഘനങ്ങൾക്ക് ഇരുപതിനായിരം ദിർഹംസ് വരെ പിഴ തുക അടയ്ക്കുന്നതിനു പുറമെയാണ് എക്സിറ്റ് പെർമിറ്റ് എടുക്കണമെന്ന നിബന്ധന. പാസ്പോർട്ട് സൈസ് ചിത്രം, പാസ്പോർട്ട് പകർപ്പ്, എൻട്രി അല്ലെങ്കിൽ റെസിഡൻസ് വിസ എന്നിവയാണ് എക്സിറ്റ് പെർമിറ്റിന് ആവശ്യമായ രേഖകൾ. എക്സിറ്റ് പെർമിറ്റ് നേടാൻ മുന്നൂറ്റി അൻപത് ദിർഹമാണ് നിരക്ക്. ഇത് ക്രെഡിറ്റ് കാർഡ് വഴി ഓൺലൈനായി മാത്രമേ അടയ്ക്കാനാവൂ. അപേക്ഷാ ഫീസ് ഇരുന്നൂറ് ദിർഹം, ഇലക്ട്രോണിക് സർവീസ് ഫീസ് നൂറ്റി അൻപത് എന്നിങ്ങനെയാണ് ചെലവ്. ദുബായ് ഒഴികെയുള്ള എമിറേറ്റുകളിൽ താമസിക്കുന്നവർ ടൈപ്പിംഗ് സെന്റർ വഴി എക്സിറ്റ് പെർമിറ്റ് അപേക്ഷിക്കാം. ദുബായിൽ താമസിക്കുന്നവർ അമർ സെന്ററുമായി ബന്ധപ്പെടാം.
യു എ ഇയിലെ ഈ വേനൽ അവധിയിൽ കേരളത്തിലേക്ക് യാത്ര ചെയ്യുന്നവർക്ക് സാധാരണ നിരക്കിനേക്കാൾ അഞ്ചിരട്ടിയാണ് വിമാന ടിക്കറ്റ് നിരക്ക് ഇനത്തിൽ വരുന്നത്. എന്നാൽ ഒമാൻ വഴി കേരളത്തിലേക്ക് തിരക്കുകയാണെങ്കിൽ കുറഞ്ഞ നിരക്കിൽ യാത്ര ചെയ്യാൻ സാധിക്കും. സ്വന്തം പേരിൽ വാഹനമുള്ള യു എ ഇ വിസക്കാർക്ക് റോഡ് മാർഗം മസ്കറ്റിൽ എത്തി അവിടെ നിന്ന് നാട്ടിലേക്ക് മടങ്ങാം. നിലവിൽ യു എ ഇയിൽ നിന്നും നേരിട്ട് കേരളത്തിലേക്ക് യാത്ര ചെയ്യുന്ന സമയത്ത് ചെലവാകുന്ന തുകയിൽ ഒമാൻ വഴി രണ്ടോ മൂന്നോ പേർക്ക് യാത്ര ചെയ്യാം. ഒമാൻ വിസ അതിർത്തി ചെക്ക് പോസ്റ്റിൽ മുപ്പത്തിയെട്ട് ദിർഹത്തിന് ലഭിക്കും. Oman U A E bus service ലഭ്യമാണ്. യു എ ഇയിൽ വാഹന ഇൻഷുറൻസിൽ ഭൂരിഭാഗവും ഒമാൻ കവറേജ് കൂടിയുള്ളതാണ്. ഒമാനിലെ മധ്യവേനൽ അവധി ജൂൺ ജൂലൈ മാസങ്ങളിലാണ്.
അതുകൊണ്ട് തന്നെ വിദേശത്തേക്കുള്ള വിമാനങ്ങളിൽ തിരക്ക് കുറവായിരിക്കുമെന്ന് നിരക്കിലും പ്രതിഫലിക്കുന്നുണ്ട്.
യു എ ഇയിലെ വിർജിൻ മൊബൈൽ ഉപഭോക്താക്കൾ ഇന്ന് നെറ്റ്വർക്കിൽ പ്രശ്നങ്ങൾ നേരിട്ടതായി റിപ്പോർട്ടുകൾ. ഇന്ന് ജൂലൈ പതിനഞ്ച് തിങ്കളാഴ്ച രാവിലെ മുതൽ കോളുകൾ വിളിക്കാനോ സ്വീകരിക്കാനോ കഴിയുന്നില്ലെന്നാണ് പലരും പരാതിപ്പെട്ടിരിക്കുന്നത്.
കഴിഞ്ഞ വർഷത്തേക്കാളും യു എ ഇയിൽ ഇത്തവണ ചൂട് കൂടുതലാണ്. പകൽ ചൂട് കൂടുന്ന സാഹചര്യമുള്ളതിനാൽ എല്ലാവരും ജാഗ്രത പാലിക്കണമെന്ന് അധികൃതർ രാജ്യത്തെ ജനങ്ങൾക്ക് മുന്നറിയിപ്പ് നൽകി. ചൂട് വരും ദിവസങ്ങളിൽ ഉയരും. പുറത്തിറങ്ങിയുള്ള നടത്തം പരമാവധി ഒഴിവാക്കണമെന്ന് ആരോഗ്യ മന്ത്രാലയം പുറത്തിറക്കിയ മുന്നറിയിപ്പിൽ പറയുന്നു. ആരോഗ്യത്തിനും സുരക്ഷയ്ക്കും മുഖ്യ പരിഗണന നൽകണം. അത്യാവശ്യമെങ്കിൽ മാത്രം പുറത്തിറങ്ങുക. കഴിയുന്നതും ചൂട് കൂടുന്ന സമയത്ത് വീട്ടിനുള്ളിൽ തന്നെ ഇരിക്കണം.
ഡൊണാൾഡ് ട്രംപിന് ഐക്യദാർഢ്യം അറിയിക്കുന്നതായും എല്ലാ രീതിയിലുമുള്ള അക്രമത്തെയും തീവ്രവാദത്തെയും യു എ ഇ അപലപിക്കുന്നതായും Sheikh Mohammed bin Zayed Al Nahyan social media പോസ്റ്റിലൂടെ പറഞ്ഞു. യു എ ഇ വിദേശകാര്യ മന്ത്രാലയവും ദാരുണമായ സംഭവത്തെ അപലപിച്ച് പ്രസ്താവന പുറപ്പെടുവിച്ചു.
വാടക വീട് തേടി അജ്മാൻ, ഷാർജ എമിറേറ്റുകളിലേക്ക് ദുബായിലുള്ളവരുടെ തിരക്ക് കൂടിയതോടെ വാടക നിരക്കിൽ കുതിപ്പ്. രണ്ട് എമിറേറ്റിലും കഴിഞ്ഞ വർഷത്തേക്കാൾ ഇരുപത് ശതമാനമാണ് വാടക വർധന. വാടക വീട് തേടിയെത്തുന്നവരുടെ എണ്ണത്തിലുണ്ടായ വർധനയാണ് നിരക്കുണ്ടാവാൻ കാരണം. ദുബായിൽ വാടക ഇനത്തിൽ വർഷാവർഷം വർധനവുണ്ട്. മലയാളികൾ ഏറ്റവും കൂടുതൽ താമസിക്കുന്ന Karama, Deira, Qusais, Silicon Oasis, Grants തുടങ്ങി എല്ലായിടത്തും വാടക കൂടി. ഒരു മുറി ഫ്ളാറ്റിന്റെ കുറഞ്ഞ വാടക വർഷം അറുപതിനായിരം ദിർഹത്തിന് മുകളിലെത്തി. ഇതോടെയാണ് ആളുകൾ കുറഞ്ഞ ചെലവിൽ താമസയിടം തേടി ഷാർജ, അജ്മാൻ എമിറേറ്റുകളിലേക്ക് നീങ്ങിയത്. ഇതോടുകൂടി വാർത്തകൾ കഴിഞ്ഞു. നമസ്കാരം.